തുടങ്ങിയതിന് ശേഷം അതങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യം റിപ്പീറ്റ് നമ്മൾ തുടർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് നമ്മളെ കൈമ വഴങ്ങി വരുന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അങ്ങനെ തന്നെ ആരും ആരെയും സന്തോഷിപ്പിക്കൂല, നമ്മൾ തന്നെ നമ്മളെ സന്തോഷം കണ്ടെത്തണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ചിക്കൻ ചിക്കൻ റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. സാധാരണ ഇവിടെ ഫുഡ് ഉമ്മയാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കാറില്ല എന്നല്ല, ഞാൻ ഉണ്ടാക്കാറുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ്, ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ശൈലിയിലൂടെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കണുണ്ടാവും, ഞാൻ വെറുതെ തമാശ പറഞ്ഞാണ് ഗൈസ്. അപ്പോൾ സാധാരണ ഞാൻ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ കുക്കർ എടുക്കുക, ഉള്ളിയും തക്കാളിയൊക്കെ ഇടുക, ചിക്കൻ ഇടുക, മസാലാസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് ഒരു കുഴമ്പ് കുഴമ്പിങ്ങാണ്ട് അങ്ങനെ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പം എന്താണ്, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് വെറുതെ ജസ്റ്റ് ട്രൈ ചെയ്തൊക്കെ വിചാരിച്ചു. നിങ്ങളോട് ഒരു രഹസ്യം പറയാം, എൻ്റെ റെസിപ്പി അല്ല, ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കണതാണ്. ശരിയാവോ നോക്കാൻ വേണ്ടി നിങ്ങളാരുള്ളൊരു വീഡിയോ ഉണ്ടോ. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് ഞാനും ബാബും പറയാറുണ്ട്. ഞാൻ ഷോർട്ടിൽ പറയാ ഷോർട്സിൽ പറയലുണ്ട്, ചപ്പാത്തിയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാറുള്ളത്. അപ്പം എനിക്ക് പൂതി ഇപ്പോൾ ഞാൻ ഈ ചിക്കൻ റോസ്റ്റ് പെട്ടെന്ന് ഉണ്ടായതാണ്. കുളിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി ഞാൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരുന്നിട്ടുള്ളത്. തലയിൽ നല്ലപോലെ തട്ടൊന്നും ഇട്ടിട്ടില്ല, ഞാൻ കമ്മലടക്കട്ടിട്ടില്ല ഗൈസ്. അപ്പം ഇങ്ങനെ ഞാൻ അങ്ങനെ കുളിച്ചിരിക്കുകയാണ്, തലയിൽ ഇങ്ങനെ ഇട്ടു എന്നുള്ളൂ. ഞാൻ പണിയെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ഇടയിലുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. പെട്ടെന്നുണ്ടായ വീഡിയോ ആണ് ഗൈസ്. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് നീക്കാറുണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിക്കുക ചിക്കൻ റോസ്റ്റും ചിക്കൻ പൊരിച്ചതും നല്ല ചൂട് പൊറാട്ടയും ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് ഇപ്പം എൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ബാബു ഇപ്പോൾ പുറത്ത് ബൈക്ക് ചെറുതായി കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ പോയതാണ്. ആൾ വന്നിട്ട് വന്നിട്ട് വേണം പറയാൻ. ചിലപ്പോൾ ഈ ചൂടാവും, കാരണം അങ്ങാടിക്ക് ഭയങ്കര മടിയാണ്, വണ്ടി ഇവിടെ ഒന്ന് നിർത്തിയാൽ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ അങ്ങനെ ചിലപ്പോൾ സോപ്പ് ഇട്ടിട്ട് ചിലപ്പോൾ പൊറോട്ട കൊണ്ടുവച്ചു, അല്ലെങ്കിൽ ഞാൻ ചപ്പാത്തി തന്നെ ഉണ്ടാക്കൂട്ടോ, പറയാൻ പറ്റൂല. അപ്പം ഉണ്ടാക്കി നോക്കട്ടെ, ചിലപ്പെങ്കിൽ കൊടുത്തതിന് ചിലപ്പോൾ കൊണ്ടുവന്നില്ല, ചില നല്ല ചില മാനസികമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വാച്ച് the video, അല്ല നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അത്ര കാര്യപ്പെട്ട കാര്യങ്ങളൊന്നല്ല, നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയണതാണ്. എന്നാലും ഞാനൊരു രസത്തിന് ചെറിയൊരു വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്ക് യൂസ് ഇൻസ്റ്റഗ്രാം പേജസ് ഒക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങളോട് വീണ്ടും പറയുകയാണ്, നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ്ടാണ്. എല്ലാവർക്കും thank you very much. അപ്പോൾ തുടർന്ന് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. തൊണ്ടയിൽ വെള്ളം പറ്റി ഗൈസ്, ഞാൻ മൈക്കൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മൈക്കിന് ആവശ്യമില്ല, ഞാൻ തന്നെ ഈ ഒരു ഭാഗത്തുള്ളൂ. മിമ്മമ്മയൊക്കെ വല്ല എന്താ പറയുക, അമ്മമാനും ഇമ്മാനൊക്കെ ഞാൻ വല്ല റൂമൊക്കെ തട്ടിക്കണ്. അപ്പോൾ കിച്ചണിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ബാബു വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഒന്നും വേണ്ട, സാധാ ഒരു ചിക്കൻ കറി അല്ല, ചിക്കൻ റോസ്റ്റ് അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ടേസ്റ്റ് ഉണ്ടാവാന്നൊക്കെ നമുക്ക് ബാബുവിനോട് വെച്ചേക്കാം. ഞാൻ ഉണ്ടാക്കണോണ്ട് എനിക്ക് വലിയ ഇതൊന്നുമില്ല, പ്രതീക്ഷ ഒന്നുമില്ല. പക്ഷെ ഞാൻ ഇതിനെ താഴ്ത്തി കെട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയതൊന്നും ആരും അങ്ങനെ ഇഷ്ടമില്ല രസമില്ല എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. കത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉമ്മയും ഉമ്മമ്മയും ആരും ഇല്ല. എന്ന് വെച്ചാൽ ഓരൊക്കെ ഞാൻ റൂമിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുവാണ് ഗൈസ്. ഈ ഒരു ആംഗിൾ വെക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ആംഗിൾ എന്താ വെച്ചാൽ കിച്ചണിൽ ഇരിക്കുമ്പോൾ എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിമെന്ന് ഐശ്വര്യമായിട്ട് തുടങ്ങാം. കുളി കഴിഞ്ഞതുകൊണ്ട് തന്നെ ചിക്കൻ കഴുകുമ്പോഴേ ചെറിയൊരു ടാസ്ക് ആയിട്ടുള്ളൂ. പിന്നെ ഉള്ളിയൊക്കെ പിന്നെ കൈയൊന്ന് സോപ്പിട്ട് കഴുകിയാൽ മാറും. ഞാൻ കുളിച്ചിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ കുക്ക് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കുളിക്കണതിന് മുന്നേ എല്ലാ പണിയും കഴിച്ച് വെച്ചിട്ടേ പോവുള്ളൂ. ഞാൻ വീഡിയോ എടുക്കാന്നുണ്ടെങ്കിൽ മാത്രമാണ് കുളിച്ചുകാണ്ടൊക്കെ ഇങ്ങനെ ഫുഡ് കുക്ക് കുക്ക് ചെയ്യലുള്ളൂ. പിന്നെയെന്ന് പറയാൻ നമ്മളുടെ ഇന്നലെ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നതാണ്, ഞാൻ വേണമെങ്കിൽ ഇതിലെവിടെയെങ്കിലും കൊടുക്കാം. നിങ്ങളൊക്കെ ഇങ്ങ നിങ്ങൾക്ക് ചിരിക്കാലോ, എന്താണ് നിങ്ങളൊക്കെ യൂട്യൂബ് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യൂലേന്ന്. അങ്ങനെയൊന്നുമില്ല. യൂട്യൂബിൻ്റെ ആരുമല്ല ഗെയ്സ്. ഒന്നാമത്തത് എൻ്റെ എൻ്റെ ആരുമല്ല യൂട്യൂബ്. യൂട്യൂബിൽ ഇന്നെ പോലെ തന്നെ ഞാനൊന്നും ആയിട്ടില്ല. നമ്മൾ പക്ഷേ ഒന്നും ആവാത്തവരാണ്. ആ ഒരാളെ നിങ്ങൾ പറയണത് നിങ്ങൾ ഓർക്കണം. പിന്നെയെന്ന് പറയാൻ ആരും ആരെയും സന്തോഷിപ്പിക്കൂല. നമ്മൾ തന്നെ നമ്മളെ സന്തോഷം കണ്ടെത്തണം. പിന്നെ നമ്മൾ കുറച്ച് എഫേർട്ട് ഇടുമ്പോഴാണ് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക ആ എഫേർട്ടിനുള്ള ഒരു കൂലി എന്നുള്ള തരത്തിൽ അള്ള തരുന്നതാണ്. ഞാനും ബാബുവും യൂട്യൂബ് ചാനൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നാലോ അഞ്ചോ കൊല്ലങ്ങളോളായി. ആദ്യമൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ടൈമിൽ ഞങ്ങൾക്ക് സത്യം പറയാലോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചടപ്പ് തോന്നിയിട്ടുണ്ട്. എത്തപ്പത് ഇട്ട് പോവാന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ രണ്ടാളും നോക്കുക നോക്കുക പിടിച്ച് നിന്ന് ഞങ്ങളെ കൊണ്ട് പറ്റണ മാതിരി, അത്ര വലിയ ക്രിയേറ്റർ വീഡിയോ ഒന്നും അല്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റണ മാതിരി ചിരിപ്പിച്ചും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ പേഴ്സണലായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ഇട്ട് ഇട്ടിട്ടാണ് കുഴപ്പമില്ലാത്ത ഈ ഒരു ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സിൽ എത്തുന്നത്. നിങ്ങളും കൂടെ സപ്പോർട്ടാണ് കേട്ടോ, അത് വേറെ കാര്യങ്ങളാണ് എല്ലാത്തിനും കാരണം. അപ്പോൾ നമ്മൾ എന്താ ഒന്നിലും തളരാതെ നമ്മളുടെ ഉള്ള കഴിവ് വെച്ചിട്ട്, ഇപ്പോൾ ആർക്കും ഫോണില്ലായില്ല ഫോണില്ലായില്ല എൻ്റെ പോലെ തന്നെ ചെറിയൊരു ഫോൺ, ഞാനും ബാബുക്കെ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ചെറിയ അധികം ക്ലിയർ ഒന്നും ഇല്ലാത്ത ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോമിലാണ് സ്റ്റാർട്ട് ചെയ്തത്, ഫോണുമ്മലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു ക്ലാരിറ്റിയുള്ള വീഡിയോമൊക്കെ ഞങ്ങൾ എത്തിയത്. അപ്പോൾ നമ്മളടുത്ത് ഫോണില്ല, ഒരു മനുഷ്യനും ഇപ്പോഴത്തെ കാലത്ത് ഫോണില്ലാത്തവരുണ്ടാവില്ല. നമ്മളെ കൊണ്ട് പറ്റണ മാതിരി നമ്മളുടെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ പേഴ്സണലായിട്ട് എടുത്ത് കാണിക്കാതെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റണ മാതിരി വീഡിയോസൊക്കെ ഇട്ടിട്ട് തളരാതെ ഇട്ട് പോയാൽ നിങ്ങളെയും എന്തായാലും സപ്പോർട്ട് ചെയ്യും. അത് യൂട്യൂബിന് തോന്നും നമ്മളിട്ട എഫേർട്ടിനുള്ള നമുക്ക് കൂലി എന്തായാലും ഒരു ദിവസം കിട്ടാതിരിക്കില്ല. അപ്പോൾ ഞാനായോണ്ടാണ് നിങ്ങൾക്കൊക്കെ എന്തോ ആവാലോ അങ്ങനെ ആ ഒരു മൈൻഡ് വെക്കരുത്. എന്നെ പോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ ഒരു ചോരയും നീരൊക്കെ ഉള്ളവരാണ് ഞാനും ബാബുവും അതുപോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും. അപ്പോൾ ഓരിട്ട എഫേർട്ടിനുള്ള ഒരു പ്രതിഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ഫീൽഡിൽ ആരും പെട്ടെന്ന് ഫേമസ് ആയവരോ അല്ലെങ്കിൽ പൈസ വാങ്ങണവരോ അല്ല. ഓരോരുത്തരും ചെറുതായിട്ട് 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 എന്നാണ് വലുതാവുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളെ എഫേർട്ട് ഇട്ടിട്ട് നോക്കുക, എന്തായാലും അതിനുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദിവസം കിട്ടും. അല്ലാതെ നമുക്കേ തരുള്ളൂ അങ്ങനൊന്നുമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പോൾ എല്ലാവർക്കും അതിനനുസരിച്ച് നമ്മൾ ഇടുന്ന എഫേർട്ടിനുള്ള കൂലി ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. അത് വിശ്വസിച്ച് തുടർന്ന് പോയാൽ ഇൻഷാ അള്ളാ ഒക്കെ സെറ്റാവും. അപ്പോൾ ഇങ്ങനെ തോന്നരുത്, ഞാൻ ഓരായോണ്ടാണ് ഓർക്ക് അങ്ങനെ കിട്ടിയത്, ഞാനായോണ്ട് എനിക്ക് കിട്ടൂല, അത് ചിന്തിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റും എന്ന് വിചാരിച്ചിട്ട് വീഡിയോസ് ഇടാനായിട്ട് നോക്കാം. അപ്പോൾ ടൈം എന്തായാലും ഒരു ഒന്ന് പതിനൊന്ന് മണിയാണെന്ന് തോന്നുന്നു, അല്ല പതിനൊന്നര ആയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ഞാനും ബാബു ഇപ്പോൾ ചപ്പാത്തി തിന്നാൻ തുടങ്ങിയതിന് ശേഷം ഒരു പന്ത്രണ്ടര ഒരു ടൈമിലൊക്കെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. ആ ഒരു ടൈം ആകുമ്പോഴത്തേന് എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം. ഇല്ലാഞ്ഞ ഇവിടെ യുദ്ധവും ചിലപ്പെങ്കിൽ ചോറ് കൊടുത്തു തോന്നുന്നു. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഒരു ഡയറ്റ് ഡയറ്റ് എന്നൊന്നുമില്ല, ഫുഡ് ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, വേറൊന്നുമില്ല. അല്ലെങ്കിൽ ഉമ്മാനെ ചോറും കൂട്ടാനൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ഞാൻ ഉണ്ടാക്കണമെന്നുള്ളൂ കേട്ടോ. ഉമ്മാൻ്റെ ഉമ്മാക്കും ഉമ്മമാക്കും ചോറും കൂട്ടാനൊക്കെ തന്നെയാണ്. അപ്പോൾ ഓർക്കുള്ള ഓരവിടെ ഉണ്ടാക്കിയത് അവിടെ സെറ്റായിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ എനിക്കും ബാബുവിനുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഞങ്ങൾക്ക് ചോറെടുത്ത് തിന്നാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഞാൻ എനിക്കും ബാബുവിനും ചെറുതായി ഫുൾ ഫുഡ് കൺട്രോൾ ചെയ്യണം, അത്രേ ഉള്ളൂ. അങ്ങനെ വലിയ ഫുഡ് കൺട്രോൾ ചെയ്യാനൊന്നുമില്ല ഗൈസ്. പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തോന്നി വലിച്ചു വാരി തിന്നും. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര കൺട്രോളിങ് ആണ്, ഒരു കാര്യമില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാ. ബാബു വരുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിൻ്റെ ഈ തോലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കട്ടെ, സോറി പൊളിച്ച് എന്താ പറയുക ക്ലീൻ ആക്കട്ടെ. എങ്ങനെ എന്ത് ക്യാ കാമാ ക്യാ കാം ചപ്പാത്തി ഇട്ട് പാക്ക് ഇട്ട് പോന്നാ?
ചപ്പാത്തി വെക്കണ്ടേ?
ഏ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അവിടെ അവിടെ ഭയങ്കര ലേറ്റ്.
എന്തൊരു ലോങ് വീഡിയോ എടുക്കരുതല്ലോ. ആകെ പെരും ചൂട് പുറത്ത്.
എന്ത് ചൂട് ഗൈസ്.
പിന്നെ വണ്ടിൻ്റെ ടയർ മാറ്റി.
എൻ്റെ കുട്ടി എനിക്ക് ഇടയ്ക്ക് എൻ്റെ ഇന്നെ കെതിയെടുത്തണ്ട വിചാരിച്ചങ്ങാണ്ട് റെഡിമെയ്ഡ് ചപ്പാത്തി പാക്ക് വാങ്ങി വരലുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണ്ട ബാബു, ഞാനിന്നില്ലേ ഒരു സ്പെഷ്യൽ ചിക്കൻ സംഭവം ഉണ്ടാക്കാൻ വാ.
തിന്നാൻ പറ്റുമോ?
പോടാർന്നു, അങ്ങനൊന്നുമില്ല.
സ്പെഷ്യലായാലും കുശലായാലും വേണ്ടില്ല.
പക്ഷെ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, ചപ്പാത്തി
ആ പിന്നെ കോഴിക്ക് വില എന്തെങ്കിലും വലിയ പ്രശ്നം നൂറ്റിപ്പുള്ളു ഇപ്പം വില.
പക്ഷെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഞാൻ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അപ്പം നല്ല ചൂ ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച്, ചിക്കൻ ഉണ്ടാ ഉണ്ടല്ലോ, അപ്പം എന്നെ കൊണ്ട് നല്ല ചൂട് പൊറാട്ട കൊണ്ടിച്ചാ വിചാരിച്ച പ്ലാനിങ്ങിന് നിൽക്കുകയായിരുന്നു ഞാൻ.
ചൂട് പൊറോട്ട ഉച്ചക്ക് കിട്ടൂല.
ആ എന്താ
അത് ഇത് രാവിലെ വൈകുന്നേരം പൊറോട്ട ഉണ്ടാക്കുള്ളൂ.
ആ അങ്ങനൊന്നുമില്ല, സാംകോലുണ്ടാവില്ല എപ്പോഴും.
ആ ഞാൻ സാംകോക്ക് പോവാ.
എന്താ കൊട്ട.
ആ സാംകോത്തെ പൊറോട്ട പുറത്ത് തണുപ്പുണ്ട്.
അപ്പോൾ കേസ് നമ്മളെ പൊറാട്ട പ്ലാൻ എന്തായാലും കേടന്നു.
തൽക്കാലം ചൂടുള്ള ചപ്പാത്തി കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ,
ഞാൻ എന്നാ മോറൊക്കെ പോയി കെട്ടി ഞാൻ വെയിലുണ്ട് കണ്ട് ചടിച്ചിക്കണ്. വണ്ടി കുറച്ച് പണിയുണ്ടായിരുന്നു, ടയറൊന്ന് മാറ്റി, അതേമാതിരി ഷോക്ക് അബ്സറൊന്ന് മാറ്റി, കുറച്ച് പണികളുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് കുറച്ച് രാവിലെ ഇറങ്ങിപ്പോയതാണ് കേട്ടോ.
ടയറ് ലക്കാട്ടോ, ടയറ് പറ്റ മുട്ടായിന്.
ഉം.
അവൻ പറയണേ കഴിച്ചിലായതാണ് അവിടെ എത്തിയത്.
ഉം. മേ അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചിക്കൻ കറി ഉണ്ടാക്കട്ടെ കേട്ടോ ബാബോ. ചപ്പാത്തി റെഡിമെയ്ഡാണ് കേസ്. ഇതാ ഇത് എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ഇതിനെക്കാട്ടി രസമില്ലേ ബാബോ, പുറത്തുനിന്ന് ചുട്ടു തന്നെ ആ നൈസ് ചപ്പാത്തി ഇല്ല, അതാണ്. എന്തായാലും ഞാൻ എൻ്റെ വകകൾ ഇങ്ങനെ ശരിയാക്കി കൊണ്ടിരിക്കാണ് ബാബു. മോ ഇതാ ബാബു എന്തായാലും ബാബുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോവാണ്. എന്താണിത്, എങ്ങോട്ടാണ് പോണത്? എന്താ എന്താ സംഭവം എന്നറിയോ? ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോണ വെറുതെ അല്ല. ഈ മറ്റേ എന്തോ ഒരു കട്ട ഗെയിം ഉണ്ടല്ലോ, എന്തോന്നാ ഗെയിമിന്റെ പേര് ബാബുവോ? ആ ഒരു ഗെയിം എന്താന്നുള്ള ബാബു പറഞ്ഞുതരും. ചാർജർ അവിടെ ഉണ്ട്. ആ മറ്റേ ടീപ്പോ ഇല്ല, ടീപ്പോ ഇല്ല ഇമല്, ആ ബോക്സ് ഇല്ല ഇമല്. പിന്നെ എന്ത് ഗെയിമാന്നുള്ള എനിക്കറിയില്ല. ലുഡാ ബോർഡ് മുതൽ എന്താ പറയുക ചെസ്സ് വരെ അവിടെ കളിക്കും. കുഞ്ഞു കുട്ടികളാന്ന് അവരെ വിചാരം. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഗെയിംസൊക്കെ ഇപ്പോഴും നിലനിർത്തണത് നല്ലതാണ് കേട്ടോ. ഒരു ഒരു നേരം പോക്കിന് നല്ലതാണ്. എനിക്കിഷ്ടമാണ് അങ്ങനത്തെ ഗെയിം, എന്താ പറയുക കളികളൊക്കെ, ഗെയിംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ഹരം കൊണ്ടുകാണ്ട് ഇപ്പോൾ രാവിലെയും വൈകുന്നേരം ഇതന്നെ പണി. അപ്പോൾ അവിടേക്കാണ് ഞാൻ പോട്ടെട്ടാന്ന് പറഞ്ഞങ്ങാണ്ട് പോയിക്കണത്. ചിലപ്പോൾ ഇപ്പം തന്നെ വരും കേട്ടോ, പറയാൻ പറ്റൂല. അപ്പോൾ ബാബു വരുന്നതിൻ്റെ ഉള്ളിൽ അങ്ങനൊന്നുമില്ല, മൂപ്പരാക്ക് ഞാൻ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി ടേബിൾ മേലെ ബാബു വാന്ന് പറഞ്ഞങ്ങോട്ട് വരും, എന്നിട്ട് ഇത് തിന്നും. അങ്ങനെയാണ് ആള്. അങ്ങനെ ആൾക്ക് അമ്മായിരത്തെ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഉള്ള ആളല്ല. അപ്പം നമുക്ക് കുറച്ച് നേരം വർത്താനൊക്കെ ഇപ്പം നിർത്തിക്കാണ്ട് ഞാൻ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചിട്ടോ.
എടുത്ത് വരാണ് ഗൈസ്, ഫുള്ള് ധനനഷ്ട രാവിലെ തന്നെ. ഇതൊക്കെ ബില്ലൊക്കെ ഗൈസ്, ബില്ല് ഹ്യൂജ് ബിൽ.
എത്ര
ആറായിരത്തി നാനൂറ്റി പത്ത് റുപ്യ. എന്താ ഗൈസ്,
അങ്ങനെ തന്നെയാണ്. മോൾക്ക് പോണെങ്കിൽ എടുത്ത് വണ്ടി ഉരുട്ടി ഉരുട്ടി പോണ്ടല്ലോ.
ഇപ്പം ഈ രണ്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം ഒമ്പതിനായിരം, കഴിഞ്ഞ മാസം മാസം നമ്മൾ കോഴിക്കോട് പോയപ്പോഴല്ലേ പറ്റിയ ഒമ്പതിനായിരം റുപ്യ. കംപ്ലൈൻറ്റ് ജാസ്തി ജാസ്തി കംപ്ലൈൻറ്റ്. അപ്പോൾ ഗൈസ്, ഓളെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്, ഞാനും മേലക്കോണ്. അപ്പോൾ സി യു ബൈ. ഞാൻ പോയിരാ.
ഇത് പറയാനാണോ ഒന്ന്?
എന്ത് പറയുന്നത്, ഇതെന്ത് ഉള്ളിൽ വേറെ നിറം.
ഉള്ളി ഉള്ളിയുള്ള നിറമല്ലേ ഉണ്ടാവുള്ളൂ.
എങ്ങനെ എന്തോ
ഗൈസ്, അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ ഇവിടെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കഴുകിയത്, അതുപോലെ തന്നെ ചിക്കൻ പൊരിക്കാനുള്ള എന്താണ് മസാല ഒക്കെ പറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചീനച്ചട്ടിയിലാണ് ഗൈസ് ഉണ്ടാക്കാൻ പോണത്. കുറച്ച് പഴക്കമുള്ള ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. പൊടി ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഞാൻ എന്താ പറയുക, കിച്ചൺ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ചിക്കൻ കഴുകിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകിയപ്പോൾ മേത്താവാതിരിക്കാൻ വേണ്ടി ഇട്ടതാണ്. ഒന്നാമത് ഇതിൻ്റെ കിച്ചൺ കോട്ടാണ്, ഞാൻ മാത്രമേ ഇത് ഇവിടെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. പാത്രമൊക്കെ എടുത്ത് വെക്കട്ടെ, അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല പ്യുവർ കോക്കനട്ട് ഓയിലാണ് ചെയ്യാൻ വേണ്ടി പോണത്. നമ്മളുടെ ഇവിടെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഗൈസ്. നല്ല വെൾ എന്താ പറയുക മീ ഇതാണ്ടോ, നല്ല പച്ചളമായൊരു സംഭവമാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കണ എങ്ങനെയാന്ന് നോക്കട്ടാ. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് നന്നായിട്ട് വാടി കിട്ടണം ഗൈസ്. നമുക്ക് ഇതിക്ക് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിടുക ഗൈസ്. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം, ഒന്ന് ഒന്ന് സെറ്റാവട്ടെ. അപ്പം നമ്മളുടെ ചിക്കൻ ഇതാ അവിടെ, ചിക്കൻ ആയിട്ടില്ല, മറ്റേതൊക്കെ വാടി തുടങ്ങണുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. കാരണം ഒക്കെപ്പാടെ ഒന്നിച്ചാവണ്ടേ, അധികം ലേറ്റ് ആകാൻ പറ്റില്ല, കാരണം വലിയ സീനാവും. അപ്പോൾ അതിനേക്കാളും നല്ല നമുക്ക് ചിക്കൻ പൊരിക്കാം. ഉള്ളിയും തക്കാളി അവിടെ ഇതാ വയന്നുകൊണ്ട് നിൽക്കുകയാണ്. വയന്ന് മീൻസ് എന്താ പറയുക, വാടുക, അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അതിക്ക് നമുക്ക് ഈ ഒരു ഇല ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലുള്ള നമ്മളെ ബിരിയാണിയിലൊക്കെ ഇടുമല്ലോ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പേരറിയണവർ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ലീഫ് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം.
ചിക്കൻ പൊരിക്കാൻ ഇവിടെ പാന് ചൂടായിട്ടുണ്ട്. നമുക്കിതിക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം ഓയിൽ വേണ്ട, എന്നാലും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്നായിട്ട് വരട്ടെ ഗൈസ്. അപ്പം ഞാൻ രണ്ടും കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എണ്ണ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ഉള്ള പൊടി ഐറ്റംസ് ഒക്കെ ഇടാം കേട്ടോ. നമുക്ക് അര ടീസ്പൂൺ, അരല്ല ഒരു ടീസ്പൂൺ ആയാലും മതി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് കാശ്മീരി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ നോർമൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് ടീസ്പൂണ്. എരു ഇവിടെ പ്രശ്നമല്ല. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. മീൻസ് വഴറ്റ വഴറ്റാൻ തന്നെ വയ വരുന്നുള്ളൂ. ഇതൊക്കെ പാടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിന് തന്നെ കണക്ക് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും ഉപ്പിനനുസരിച്ച് ഇടാം. ഇല്ല കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കൂടിയാലേ പ്രശ്നമുള്ളൂ. നമുക്ക് കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇന്നതെന്ന് പറയണില്ല, കുറച്ച്. ഓക്കെ, അത് മതി. ഇനി ഇതൊന്ന് ആവട്ടെ കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി നമുക്കിത് അടച്ച് വെച്ച് പാകം ചെയ്യാം. ഈ ഇത് ഞാൻ എങ്ങനെയാണ് മസാല കൂട്ടിക്കണമെന്ന് വെച്ചിട്ടുള്ളത്, മറ്റേ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സുർക്ക ഉണ്ടല്ലോ, സുർക്ക സുർക്ക കുറച്ച് മൈദ, അങ്ങനെയാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോൺഫ്ലവർ ഇമ്മയാണ് കിച്ചൺ കൈകാര്യം ചെയ്യില്ല, അതുകൊണ്ട് എവിടെ കൊണ്ടു വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. നമുക്കെന്തായാലും ഇത് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടി ഗൈസ്. അങ്ങനെ ഇതാ നമ്മളുടെ ചിക്കൻ്റെ മസാല ഒക്കെ നന്നായിട്ടായി നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മളെന്താ ചേർക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാജിക് പൗഡറാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബിരിയാണിക്കൊക്കെ ഇടുന്ന അങ്ങനത്തെ ഒരു പൗഡറാണ്. അപ്പം ഇത് ഈ ഒരു പൊടി, ഇതിന് ഇന്ന പൊടി എന്നൊന്നും പറയാൻ വയ്യ. ഈ പൊടിയിൽ നമ്മളെ എന്താ പറയുക എല്ലാവിധ സംഭവങ്ങളുണ്ട്. പൂവ്, കറാമ്പട്ട, അങ്ങനത്തെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പൊടി ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പേര് എനിക്ക് അങ്ങനെ എടുത്ത് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ്. നമ്മൾ എന്താ പറയുക ഗരം മസാല ഇല്ലേ, ഗരം മസാല അതിൻ്റെ ഒരു വേറെ വെർഷനാണ്. ഞാൻ ഉമ്മാനോട് ചോദിക്കലുണ്ട്, പക്ഷെ ഉമ്മ അതിൻ്റെ പേര് പറഞ്ഞില്ല, അതെന്താവോ. അപ്പോൾ എന്തായാലും അതും നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ.
ചിക്കൻ അല്ല, നമ്മൾ കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കാനാണ് പോണത്. ചിക്കൻ വന്നിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലിൻ്റെ സ്മെല്ലും കൂടി ചിക്കൻ പിടി പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കാരണം നല്ലൊരു സ്മെല്ലായിരിക്കും ഗ്യാഷ്. ഇനി ഈ ചിക്കൻ ഫ്രഷ് ചിക്കൻ ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നാകെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ആ ഒരു നീരാവിയിൽ ഇത് വെന്ത് കിട്ടണം കേട്ടോ. ചിക്കൻ ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ട് വേണം. ഇത് വെച്ചിട്ടാണോന്ന് അറിയില്ല, ഫോൺ നന്നായിട്ട് ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഫോൺ ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇതൊന്നും ഇങ്ങനെ ഒന്ന് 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 സെറ്റായിട്ട് വരാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് കേട്ടോ ചിക്കൻ. ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ ഈ വെള്ളത്തിൽ കിടന്ന് കുക്കായി വന്നിട്ട് വേണം. നമുക്കിതൊന്ന് കുറച്ച് നേരത്തിന് അടച്ച് വെക്കാം കേട്ടോ. ആവട്ടെ ട്ടാ. ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി അധികം മുരിയണ്ട, കാരണം അധികം മുരിഞ്ഞാൽ രസം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അയ്യോ, ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കളറ് ചേർക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിറമില്ലാത്തത്. ഞാൻ ഇതിൽ കളറ് ചേർത്തിട്ടില്ല. കളർ ചേർക്ക് ഇമ്മാൻ്റെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ ചിക്കൻ പൊരിച്ചത്. കാണാനും ഭംഗിയാണ്, കഴിക്കാനും സൂപ്പറാണ്. ഇതിൻ്റെത് കാണാൻ ഭംഗിയുണ്ടാവില്ലെങ്കിലും കഴിക്കാൻ അടിപൊളിയേക്കാരം. ഞാൻ പൊക്കി പറയല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിക്കനും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതായിട്ടുണ്ട്. ഇനി എന്താണ് ചിക്കൻ റോസ്റ്റ് അവിടെ ശരിയായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ചപ്പാത്തിയും കൂടി ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാബുവിന് ഒറ്റ വിളിയാണ്. അപ്പോൾ ബാബുവിന് ഞങ്ങളവിടെ ഫുഡ് കഴിക്കും. അധികം വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, എന്നാലും ഇത് അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടുണ്ടാവും കേട്ടോ. ചിക്കൻ പൊരിച്ചത് ഇവിടെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഞാൻ കുറച്ച് വെച്ചിരുന്ന് ഈ ഒരു പാത്രത്തേക്ക് മാറ്റാം. നല്ല രസമായിക്കാരം ചപ്പാത്തിയും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും. ചിക്കൻ റോസ്റ്റ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ, നന്നായിട്ട് സ്മെൽ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടോ, നല്ല ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി മാറ്റി വെക്കാം. ഇനി ചപ്പാത്തി വേണം ഇനി ഇതിക്ക് സെറ്റാക്കാൻ വേണ്ടി കണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഞാനിവിടെ ചപ്പാത്തി ചുടാനായിട്ട് ഈ ഒരു ദോശത്തവയാണ് യൂസ് ചെയ്യലുള്ളത്. കാരണം ചപ്പാത്തി അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഇതിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യൽ. ഇത് എടുത്ത് വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ചപ്പാത്തി കഴിക്കൽ തുടങ്ങിയതിന് ശേഷം ഇത് ഇവിടുന്ന് അകത്തേക്ക് കയറ്റിയിട്ട് തന്നെ ഇല്ല, ഇവിടെ വെക്കും, ഇവിടേക്ക് വെക്കും, ചുടും, ഇത് അങ്ങോട്ട് തന്നെ വെക്കും. അതാണ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോണത് ഇപ്പോൾ. അപ്പോൾ കല്ലൊന്ന് ചൂടായിട്ട് വരണം, എന്നിട്ട് വേണം നമുക്ക് ചപ്പാത്തി ചൂടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ബാബു കൊടുന്ന, ഞാൻ പ്രതീക്ഷിക്കാത്തതാണ്, ഞാൻ കൊണ്ടുവരാനും പറഞ്ഞിട്ടില്ല, ആള് കണ്ടറിഞ്ഞ് കൊടുന്ന എന്തായാലും കേട്ടോ. അപ്പോൾ എനിക്ക് ചുടാൻ എനിക്ക് ഇപ്പോൾ ഞാൻ അടുപ്പിച്ച് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചുട്ട് തുടങ്ങണോണ്ട് തന്നെ പെട്ടെന്ന് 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 ഞാൻ ചപ്പാത്തി ചുടാൻ പഠിച്ചു ഗൈസ്. ആദ്യം ഒരു ചപ്പാത്തി എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ ഒരു പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കും അങ്ങനായി. ഇപ്പോൾ കുറച്ച് അടുപ്പിച്ച് ചുടൽ തുടങ്ങിയതിന് ശേഷം അതങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യം റിപ്പീറ്റ് നമ്മൾ തുടർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് നമ്മളെ കൈമ വഴങ്ങി വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അബു റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്കിത് കല്ലിലിട്ടിട്ട് ഒന്ന് ഇടി ഉണ്ടാക്കിയാൽ മതി. ഇല്ല ഞാൻ മാവ് കുഴച്ച് അങ്ങനെ പരത്തിയൊക്കെ വേണം ഉണ്ടാവണമെങ്കിൽ. അപ്പം ഇതാ സംഭവം. ഒരു ഇതൊന്നത് രുചിയോ രുചി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. സാധാരണ ഇതല്ല കൊണ്ടുള്ള വേറൊരു കമ്പനീൻ്റെ ആണ്. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയൂല. ഇത് പക്ഷെ ഞാൻ നന്നായിട്ട് ചുടും. എൻ്റെ വീട്ടിലാണ് ഇത് ഫസ്റ്റ് വാങ്ങി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഉള്ള ഒരു ഇതാണ്. ഇപ്പം എനിക്ക് ഇവിടെയും വാങ്ങൽ തുടങ്ങി. ഈസിയാണ് ഗൈസ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഈസി ആൻഡ് ഈസി ആണ്. പക്ഷെ ഇങ്ങനത്തെ ചപ്പാത്തി കഴിക്കരുത്. ആ മമ്മ, ആ വേണ്ട മമ്മ, ഞങ്ങൾ റൂമിൽ പോയിക്കോളേ. ആ എനിക്ക് എല്ലാ ഭാഗവും പൊന്തി ഇങ്ങനെ വരണം കേട്ടോ, അപ്പോഴാണ് ഇഷ്ടം. പക്ഷെ അവിടെ ഓട്ടായോണ്ട് അധികം പോകില്ല. ഗൈസ്, അങ്ങനെ നമ്മളുടെ ചിക്കൻ റോസ്റ്റും ചിക്കൻ പൊരിച്ചതും ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം വൈകിട്ടാ, കുറച്ച് നേരം വൈകി. അപ്പം ബാബുവിനെയും കാത്തിക്കാണ്. ഞാൻ ബാബുവിനെ വിളിച്ചിട്ടുണ്ട്. ബാബു എന്ത് വയ്യാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെയുണ്ട് എൻ്റെ കറി എന്നൊക്കെ ഉള്ളത് ബാബു വന്നിട്ട് പറയും കേട്ടോ. സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കറി. ഞാനായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബാബു എന്ത് ബാബുവിനോട് നമ്മൾ എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോന്നോ ഇല്ലയെന്നോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ബാബു വന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ ബാബു വന്നിട്ടുണ്ട്. ബാബു വണ്ടി നോക്കട്ടെ, വണ്ടി നോക്കട്ടെ. വണ്ടി കെഗ്ഗിയോ?
കേക്കിട്ടൊന്നുമില്ല. എന്ത്?
പുതിയ ടയറല്ലേ?
ടയർ മാറ്റി, ചോക്ക് അപ്സർ മാറ്റി, വണ്ടി സർവീസ് ചെയ്യണം. എന്തായി എൻ്റെ പണി?
പുതിയ ടയറ്. എത്താ ഇതിൻ്റെ ബാ അങ്ങനെ ഉണ്ട ഉണ്ട ഉണ്ട
അത് പുതിയ ടയറിലെ കട്ട
നാറായണത്ത് ഭ്രാന്തൻ്റെ മാതിരിണ്ട് ബാബു.
നോക്കണ്ട.
ഗൈസ് അപ്പോൾ ബാബു വന്നിട്ടുണ്ട്. ഞാൻ ബാബുവിന് ബാബു കഴിച്ചു നോക്കാം, എന്നിട്ട് ഞാൻ നോക്കാം.
ടേസ്റ്റ് നോക്ക് ഗൈസ്. ഇതെന്താ സംഭവം?
അത് ഗൈസ് ഞാൻ ഞാൻ ഫസ്റ്റ് ആയിട്ട് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് രസം നോക്കാതെ.
നല്ല എണ്ണ കുട്ടിയാ.
രസമുണ്ടോ? സീരിയസ് ആയിട്ട്
അടിപൊളിയുണ്ട് സത്യമായിട്ട്.
ഗൈസ്, അപ്പോൾ രസമുണ്ടെന്നാണ് ബാബു പറയുന്നത്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ബാബുവിനിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ബാബു രസമുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ഞാൻ എനിക്ക് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിന്നോ. രസമുണ്ട് ഗൈസ്. രസമുണ്ട്.
അടിപൊളി ടേസ്റ്റ്,
ആക്കണ് ഏ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ
രസമുണ്ട് കാര്യം,
എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. എന്നെ ആക്കാൻ തോന്നുന്നു എനിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്, രസമുണ്ട്,
പാടുന്നേ.
സത്യ രസമുണ്ട് കാര്യം,
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായി. ഇഷ്ടമായി നോക്കിയാ. ബാബുവിനെ കളിയാക്കാണ് ഗൈസ്, അല്ലാതെ ഇഷ്ട രസമില്ലായൊന്നുമില്ല അല്ലല്ലോ ബാബു.
രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്,
പിന്നെ അങ്ങനെ തന്നെ സാധനാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ അത് ഫുള്ള് കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളുടെ ഈ ഒരു വീഡിയോന്റെ വൈൻഡപ്പ് എടുക്കണത് തന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഗൈസ്. കാരണം ഭയങ്കരമായിട്ട് ബിസി ആയി പോയി, എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. അങ്ങനെ വൈൻഡപ്പ് ഞാനിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ എന്നുള്ളത് ഞാനൊരു റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫുഡ് വീഡിയോ ആയിട്ടോ അങ്ങനെ എടുത്ത ഒരു വീഡിയോ അല്ല, ജസ്റ്റ് ഫണ്ണായിട്ട് എടുത്തതാണ്. ഒരു തമാശക്ക്, ചെറുതായ ഒരു ചെറിയ തമാശക്ക് എടുത്തതാണ്. അങ്ങനെ ഞാൻ എന്താ വലിയ കുക്കായിട്ട് എടുത്തതൊന്നല്ല കേട്ടോ. ആരും ഒരു കുക്കിൻ്റെ മൈൻഡിൽ ഒരിക്കലും എടുത്തു പോകരുത്. ഞാനിത് വെറുതെ ഒരു തമാശക്ക് എടുത്തതാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എങ്ങനെയെങ്കിലും ഉണ്ടാക്കണ ആ ഒരു രസം, എന്താ പറയുക, നമ്മളെ കുക്ക് ചെയ്യണ ഒരു മൂഡ് മാറ്റാൻ വേണ്ടിങ്ങാണ്ട് എടുത്തതാണ്. ആരെങ്കിലുമൊക്കെ മുണ്ടിയും പറഞ്ഞങ്ങാണ്ട് ഇരുന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെ- ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് വേണം, തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, ഇതുപോലത്തെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരും, ഇതേപോലത്തെ ഉഡായിപ്പ് കുക്കിംഗ് വീഡിയോ ആയിട്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാ, ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജസ് ഒക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.